സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. monalisa എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ boche ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. എവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴിക്കോട്. നിങ്ങളെല്ലാവരും കണ്ടതല്ലേ? അതായത് കോഴിക്കോടുള്ള എന്താ പറയേണ്ടത്, എല്ലാ ഉദ്ഘാടകരെയും സൈഡാക്കുന്നതിന് വേണ്ടി boche കണ്ടുപിടിച്ച പുതിയൊരു ആളാണ് നമ്മുടെ monalisa എന്ന് പറയുന്ന ആ സുന്ദരി, വെള്ളാരം കണ്ണുകളുള്ള ആ സുന്ദരി. ഏതായാലും മൊണാലിസയുടെ കേരളത്തിലേക്കുള്ള വരവൊക്കെ ഭയങ്കര ആഘോഷം തന്നെയായിരുന്നു. ബോച്ചെയാണെങ്കിൽ നല്ല രീതിയിൽ പൈസയും മുടക്കിയിട്ടുണ്ട്. ആ പെൺകുട്ടിയൊക്കെ എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ടാണ് ഫ്ലൈറ്റ് പോലും കാണുന്നത് എന്നുള്ളതാണ്. അങ്ങനെ ഫ്ലൈറ്റിൽ കൊണ്ടുവരുന്നു, ഫ്ലൈറ്റിൽ കൊണ്ടുവിടുന്നു, അതുപോലെ നല്ല താമസ സൗകര്യങ്ങൾ, ഇതെല്ലാം കണ്ടപ്പോഴും ശരിക്കും മൊണാലിസയുടെ കണ്ണ് മഞ്ഞളിച്ചു പോയി എന്നുള്ളതാണ്. monalisa ആരാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ ഈ കുംഭമേള നടക്കുമ്പോൾ അവിടെ മാല വിൽക്കാൻ വേണ്ടി വന്നതാണ്. ഏതോ ഒരുത്തൻ എടുത്തിട്ട് ഇതങ്ങ് മൊബൈലിലങ്ങ് പിടിച്ചിട്ട് നേരെ അങ്ങ് പോസ്റ്റ് ചെയ്തു ഇൻസ്റ്റഗ്രാമിൽ. ഒരു ദിവസം കൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ മൊണാലിസയെ തേടിയിട്ട് ആൾക്കാർ അവിടത്തേക്ക് വരാൻ തുടങ്ങി. അതായത് ഈ ദൈവം കൂടെയുണ്ട് എന്നൊക്കെ പറയില്ലേ, അതുവരെ എന്ന് പറഞ്ഞാൽ ആർക്കും വേണ്ടാത്ത, വിദ്യാഭ്യാസമില്ലാത്ത, എവിടെയോ കിടന്നുറങ്ങുന്ന, അതായത് വഴിയരികിലൊക്കെ കിടന്നുറങ്ങുന്ന, അവിടെ നിന്നും മാലയെടുത്തു പോയിട്ട് വിൽക്കുന്ന, ഭക്ഷണം കഴിച്ചാൽ കഴിച്ചു, ഇല്ലേ ഇല്ല, അങ്ങനെ പട്ടിണി കിടക്കുന്ന monalisa ഒരു ദിവസം കൊണ്ട് എന്ന് പറഞ്ഞാൽ ജനങ്ങളെല്ലാം നെഞ്ചിലേറ്റിയ സ്റ്റാറായിട്ടങ്ങ് മാറുകയായിരുന്നു. പിറ്റേ ദിവസം മുതൽ എന്ന് പറഞ്ഞാൽ മൊണാലിസയുടെ കാര്യങ്ങളൊക്കെ അങ്ങ് മാറി. അതായത് നേരെ മാലക്കച്ചവടമൊക്കെ ഉപേക്ഷിച്ചു. അങ്ങനെ പല ഉദ്ഘാടനങ്ങൾക്ക് വരുന്നു, അതുപോലെ തന്നെ പലരും കാണാൻ ആഗ്രഹിക്കുന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ ബോച്ചെയെ പോലെയുള്ള ആൾക്കാരൊക്കെ വിളിച്ച് കേരളത്തിൽ വരെ കൊണ്ടുവന്നു. അങ്ങനെ monalisa എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി നല്ല രീതിയിൽ വളർന്നു എന്നുള്ളതാണ്. ഇപ്പോഴേ വരുന്ന ഒരു വാർത്ത എന്താണെന്ന് വെച്ചാൽ മൊണാലിസയ്ക്ക് ചാൻസ് കൊടുക്കുക എന്ന് പറയുന്ന ഒരു സംവിധായകൻ, ആ സംവിധായകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ പീഡന കേസിൽ അറസ്റ്റിലായിരിക്കുകയാണ്. പീഡനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും പറയുന്ന പോലെ സാധാരണ സിനിമാക്കാർക്കുണ്ടാകുന്ന പീഡനം തന്നെ കുറേ നാൾ കഴിഞ്ഞതിന് ശേഷം വരുന്ന ഒരു കംപ്ലൈൻ്റാണ് ഈ സിനിമാക്കാരുടെ പീഡനം. അതായത് വർഷങ്ങളോളം തന്നെ പീഡിപ്പിച്ചു എന്നാണ് ഒരു നടി പറയുന്നത്. മൂന്നോളം തവണയാണ് ഗർഭം അലസിപ്പിച്ചത് എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു നടി കംപ്ലൈൻറ്റ് കൊടുക്കുന്നു, ആ സംവിധായകൻ അങ്ങനെ അറസ്റ്റിലാകുന്നു. അതോട് കൂടിയിട്ട് നമ്മുടെ മൊണാലിസയുടെ കാര്യം കട്ട പുകയായിരിക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും ന്യൂസുകൾ മുഴുവൻ വരുന്നത് monalisa monalisa എന്ന് പറഞ്ഞിട്ടാണ്. അതായത് മൊണാലിസയെ രക്ഷിക്കാൻ പിന്നെ ശ്രമിച്ച സംവിധായകൻ അറസ്റ്റിലായിരിക്കുന്നു, അതുപോലെ തന്നെ ലൈംഗികപരമായി പീഡിപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും എന്ന് പറഞ്ഞാൽ മൊണാലിസയുടെ പടം വെച്ചിട്ടാണ് ഇങ്ങനെ ന്യൂസുകൾ അടിച്ചിറക്കുന്നത്. അപ്പോൾ ഇത് കാണുന്നവരെന്നാ വിചാരിക്കുക മൊണാലിസയാണോ പീഡിപ്പിച്ചത് എന്നുള്ള സംശയം പലർക്കും വരുന്നുണ്ട്. പക്ഷേ മൊണാലിസയല്ല, മൊണാലിസയ്ക്ക് ചാൻസ് കൊടുക്കുക എന്ന് പറയുന്ന സംവിധായകനെയാണ് പീഡന കേസിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതും ഒരു നടിയെയാണ്, പക്ഷേ മൊണാലിസയല്ല, മറ്റൊരു നടിയെയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, monalisa രക്ഷപ്പെട്ടതാണ്. അതായത് ഇവനെ പോലെയുള്ള സംവിധായകർ ഇത് കൊടുക്കുക എന്ന് പറയുന്നത് തന്നെ ഇതിനു വേണ്ടിയിട്ടായിരിക്കാം.
ഈ പിന്നെ എന്താ പറയണ്ടത്, ഈ ഒരു ചാൻസിന് വേണ്ടിയിട്ട് പിന്നീട് ഒരു 2-3 വർഷം കഴിഞ്ഞാൽ മൊണാലിസയും ചിലപ്പോൾ കേസിന് പോകേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് monalisa ഒരു കണക്കിന് രക്ഷപ്പെട്ടതാണ്. ഇതുപോലെയുള്ള കാമഭ്രാന്തന്മാർ ഇഷ്ടംപോലെ വരും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടെങ്കിൽ ആ നിമിഷം പറയും, ആ നിന്നെ ഞാൻ രക്ഷപ്പെടുത്തിയെടുക്കും. ഇപ്പോഴും കണ്ടില്ലേ നിങ്ങൾ സാരി എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങിയിട്ട് കണ്ടില്ലേ? അതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മലയാളി പെൺകുട്ടിയാണ്. ആ മലയാളി പെൺകുട്ടി ഇവിടെ എവിടെയോ സാരി ഉടുത്തിട്ട് ഇങ്ങനെ വന്നപ്പോൾ ഈ സംവിധായകൻ്റെ ശ്രദ്ധയിലങ്ങോട്ട് പോയി ഇനി ഇവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാരീനെ വെച്ചിട്ടൊരു സിനിമ എടുക്കണം എന്നായി. അങ്ങനെയാണ് സാരി എന്ന് പറയുന്ന ഒരു സിനിമ ഇറക്കിയിരിക്കുന്നത്. നമ്മുടെ സംവിധായകൻ്റെ പേര് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, രാം ഗോപാൽ വർമ്മ എന്നാണ്. അദ്ദേഹത്തെ പറ്റിയിട്ട് പിന്നെ ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അദ്ദേഹത്തിൻ്റെ സ്വഭാവം എന്താണ്, അദ്ദേഹം എങ്ങനെയാണ് എന്നൊന്നും ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല, നിങ്ങൾക്കൊക്കെ ഏകദേശം അറിയാം. ഏതായാലും ഈ മൊണാലിസയെ അങ്ങനെ നമ്മുടെ bobychemmannoor കൊണ്ടുവന്ന് രക്ഷപ്പെടുത്തി. monalisa എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു ഉദ്ഘാടനത്തിന് പങ്കെടുത്തത് ഈ ബോബി ചെമ്മണ്ണൂരിൻ്റെ കോഴിക്കോട് ഷോറൂമിൻ്റെ തന്നെയാണ്. അതിലെന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഒരുവിധ നടിമാരൊക്കെ ഞെട്ടിപ്പോയിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് അവർക്കൊക്കെ ഒരു ഭീഷണിയാകുമോ എന്നുള്ള തരത്തിൽ ഇവിടെ നമുക്കെല്ലാവർക്കും അറിയാലോ, boche ജയിലിൽ വരെ പോയിട്ടുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ബോച്ചയുടെ ഉദ്ഘാടനത്തിന് വന്ന ഒരു നടിയോട് പിന്നെന്താ ദ്വയാർത്ഥ പ്രയോഗം നടത്തി എന്നാണ് പറയുന്നത്. അങ്ങനെ അതിൻ്റെ പേരിൽ boche ജയിലിൽ വരെ കിടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. 2-3 ദിവസമാണ് boche ജയിലിൽ കിടന്നത്. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ബോച്ചയുടെ പ്രതികാരം, അതായത് ഇനി പുതിയൊരാളെ ഞാൻ അവതരിപ്പിക്കും എന്നുള്ള തരത്തിൽ ബോച്ചയുടെ പ്രതികാരമുണ്ടായിരുന്നു. അങ്ങനെയാണ് മൊണാലിസയെ കൊണ്ടുവന്നത്. ഇനിയും monalisa കേരളത്തിൽ വരും, നിരവധി ഉദ്ഘാടനങ്ങളിൽ പങ്കെടുക്കും എന്ന് തന്നെയാണ് നമ്മുടെ boche ശപഥം ചെയ്തിരിക്കുന്നത്. ഇവിടെയുള്ള പല ആൾക്കാരെയും ഞാൻ സൈഡാക്കി ഇരുത്തും, പലരെയും സൈഡാക്കി ഇരുത്തിയിട്ടുണ്ട്. boche ജയിലിൽ പോയി വന്നതിന് ശേഷം ഇവിടെ പലർക്കും എന്ന് പറഞ്ഞാൽ ഉദ്ഘാടനമൊന്നുമില്ല, എല്ലാവരും ചൊറിയും കുത്തി വീട്ടിലിരിക്കുക തന്നെയാണ്. അപ്പോൾ ബോച്ചയ്ക്കെതിരെ കേസ് കൊടുത്ത ആ നടിയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അവർക്കൊന്നും ഇപ്പോഴെന്ന് പറഞ്ഞാൽ എവിടെയും ഉദ്ഘാടനമൊന്നും ഞാൻ കാണുന്നില്ല. ഇപ്പോൾ പിന്നെന്താ പറയുന്നത്, സിനിമയുമില്ല. സിനിമയിൽ നിന്ന് നമ്മുടെ ഗൂഗിളും ഫിലിംസൊക്കെ പിന്മാറുകയാണ് ചെയ്തത് ഈ ബോച്ചയുടെ പ്രശ്നം വന്നപ്പോഴേ. അതായത് ആരും സിനിമ കാണാൻ വരില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മുടെ ഗോപാലേട്ടൻ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ പേടിച്ചോടി എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങേര് പൈസ ഇറക്കുന്നതെന്ന് പറഞ്ഞാൽ പൈസ പിടിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ഇപ്പോൾ എമ്പുരാനിൽ വരെ പൈസ ഇറക്കിയത് അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ബോച്ചയെ ചതിച്ച അല്ലെങ്കിൽ ബോച്ചയെ ഒറ്റുകൊടുത്ത, ബോച്ചയെ ജയിലിലാക്കിയ നടിയുടെ സിനിമ ഞങ്ങൾ കാണില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടുള്ള കമൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോഴേ ഗോപാലേട്ടൻ വിചാരിച്ചു ഇനി വേണ്ട, ഇനി ഈ സിനിമയിൽ ഞാൻ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞ് പിന്മാറി ഓടുകയാണ് ചെയ്തത്. അപ്പോൾ നമുക്ക് മൊണാലിസയിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഒരു സന്ദർഭത്തിലാണ് നമ്മുടെ boche monalisa എന്ന് പറയുന്ന വെള്ളാരം കണ്ണുള്ള ആ സുന്ദരിയെ കേരളത്തിലേക്ക് ക്ഷണിക്കുന്നത്. അങ്ങനെ കോഴിക്കോടിൻ്റെ മണ്ണിലേക്ക് ക്ഷണിച്ചു കൊണ്ടുവരുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഉദ്ഘാടനം മാമാങ്കമായിരുന്നു. ഭയങ്കര സെറ്റപ്പോട് കൂടിയിട്ട് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു എന്നാണ്. ഏതായാലും ആ പെൺകുട്ടിക്ക് പിന്നീട് എന്ന് പറഞ്ഞാൽ ഹിന്ദിയിൽ നിന്നൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ഓഫറുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഒരുപാട് പിന്നെ കാര്യങ്ങൾക്ക് എന്ന് പറഞ്ഞ ഉദ്ഘാടനങ്ങൾക്കൊക്കെ ഈ പെൺകുട്ടിയെ വിളിക്കുന്നുണ്ട്. അതായത് ഒരു ചേരി പ്രദേശത്ത് കിടന്ന അല്ലെങ്കിൽ ഒരു വഴിയരികിൽ കിടന്ന വെള്ളാരം കണ്ണുള്ള ആ ഒരു സുന്ദരി ഒരു ദിവസം കൊണ്ട്, ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂർ, ഒരു മിനിറ്റ് കൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാം മനസ്സിലേക്ക് കയറുകയാണ് ഉണ്ടായത്. അപ്പോൾ ഈ സംവിധായകൻ ഇങ്ങനെ പിടിയിലായിട്ടുണ്ട്. അയാളിപ്പോഴെന്ന് പറഞ്ഞാൽ ജയിലിലാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ monalisa യെ എല്ലാവരും വെറുതെ വിടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ആ മനുഷ്യനാണിപ്പോൾ ജയിലിൽ കിടന്നിരിക്കുന്നത്. അപ്പോൾ ഈ പിന്നെ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രെൻഡിങ്ങിൽ വരണമെങ്കിലും തന്നെ monalisa യുടെ പേരോ ഫോട്ടോയോ വേണം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ട്രെൻഡിങ് ഏറ്റെടുത്തിരിക്കുന്നത്. അല്ലാതെ monalisa യെ എങ്ങനെ രക്ഷിക്കണമോ, monalisa യ്ക്ക് വേണ്ടിയിട്ടോ ഒന്നുമല്ല. monalisa യുടെ പേര് പറഞ്ഞിട്ട് ഇവിടെ എന്താണെന്ന് വെച്ചാൽ ചില ആൾക്കാർക്കൊരു സന്തോഷമുണ്ടാകും ഇത് കേൾക്കുമ്പോൾ, ഇനി monalisa യാണോ പീഡിപ്പിക്കപ്പെട്ടത് എന്നുള്ള തരത്തിൽ ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുത്ത ചാടിയിട്ടങ്ങ് നോക്കും. പക്ഷേ monalisa യല്ല, monalisa യെ പോലെയുള്ള ഒരു നടിയാണ്. monalisa യെ പോലെയുള്ളതല്ല, അവർ ഹിന്ദി സിനിമയിലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മറാത്തി സിനിമയിലൊക്കെയുള്ള ഒരു നടിയാണ്. ആ നടിയെയാണ് നിരന്തരമായിട്ട് എന്ന് പറഞ്ഞാൽ ഇയാൾ 3 വർഷത്തോളമാണ് ഇയാൾ പീഡിപ്പിച്ചത് എന്നാണ് പറയുന്നത്. അപ്പോൾ അയാളുടെ കാര്യം ഇനി കട്ടപ്പുകയാണ്. monalisa യാണെങ്കിൽ രക്ഷപ്പെടുകയും ചെയ്തു. ഇനി അങ്ങോട്ട് തിരിഞ്ഞു നോക്കണ്ട മോളെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇവൻ്റെയൊക്കെ മനസ്സിൽ ഇങ്ങനെയാണ്. ഇതൊക്കെ ഇപ്പോഴറിഞ്ഞത് നന്നായി, ഇല്ലെങ്കിൽ ഈ പെൺകുട്ടിയൊക്കെ പോയി ചാടിക്കൊടുക്കും. ഇതിനാണെങ്കിൽ ഒന്നും അറിയില്ല, സംസാരിക്കാൻ പോലും അറിയില്ല. അതായത് ഹിന്ദി അല്ലാതെ വേറൊരു ഭാഷ അറിയില്ല, സ്കൂളിൽ പോയിട്ടില്ല, എഴുത്തും വായനയും അറിയില്ല, ഒന്നും അറിയില്ല. അവരുടെ കൂടെ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദ്യാഭ്യാസമുള്ള ഏതൊരു ബന്ധുവായൊരു സഹായി മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ചതിക്കാൻ, അതായത് ചതിക്കപ്പെടാൻ എപ്പോഴും എളുപ്പമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഈ വേട്ടാവളിയൻ സംവിധായകന്മാർ എന്ന് പറഞ്ഞ ഡേറ്റും കൊണ്ട് പുറകെ വരുന്നത്. അപ്പോൾ ഇതൊക്കെ സൂക്ഷിച്ചും കണ്ടും നിൽക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള കഴുകൻ കണ്ണുകളുമായി ആരും അറിയാത്ത ഏതെങ്കിലും രണ്ട് സിനിമ സംവിധാനം ചെയ്ത സംവിധായകരായിരിക്കാം. അപ്പോൾ ഇവനെ പോലെയുള്ള ഈ അജയ് മിശ്ര എന്നാണ് ഇവൻ്റെ പേര് എന്നാണ് പറയുന്നത്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, അറഞ്ചം പറഞ്ഞം വന്നിട്ട് അങ്ങ് സബ്സ്ക്രൈബ് ചെയ്തോ. നന്ദി, നമസ്കാരം.